എല്ലാവർക്കും നമസ്കാരം. പഴയ കാലത്ത് സമയബോധമുണർത്തിക്കൊണ്ട് നമ്മുടെയൊക്കെ ഭിത്തികളിൽ ഘടികാരങ്ങളുണ്ടായിരുന്നു. ഇന്നും അപൂർവമായിട്ടുണ്ട്. ഘടികാരത്തിലെ പെൻഡുലമാണ് അതിലെ സമയഗതി നിർണയിക്കുന്നത്. ഘടികാരത്തിലെ പെൻഡുലത്തെ നോക്കിക്കൊണ്ട് ബൈറൻ പറഞ്ഞു, life is pendulum between tears and smiles. വിഖ്യാത മനഃശാസ്ത്ര ചിന്തകനായ കാൾ യുങ് പറഞ്ഞു, the pendulum of the mind alternates between sense and nonsense, not between right and wrong. ചിന്തകനായ ആർതർ ഷോപ്പൻഹോവർ കുറിച്ചു, life is swing like a pendulum, backward and forward between pain and boredom. നമ്മുടെ ജീവിതം ശരിക്കും സമ്മിശ്ര അനുഭവങ്ങളുടെ ആകത്തുകയാണ്. ചില പരാജയങ്ങൾ, ചില വിജയങ്ങൾ, ചിരിയുടെയും സന്തോഷത്തിൻ്റെയും നിമിഷങ്ങൾ, കണ്ണുനീരിൻ്റെയും നിലവിളിയുടെയും കാലഘട്ടം. മുൻപോട്ട് പോകാനൊരിടം, പിറകോട്ട് സഞ്ചരിക്കാൻ മറ്റൊരിടം. ഇതിനിടയിൽ തളർന്നു പോകുന്ന ഒരാൾക്ക് ജീവിതത്തെ അതിൻ്റെ ലക്ഷ്യത്തിലെത്തിക്കാൻ ഒരിക്കലും കഴിയില്ല. ഈ പെൻഡുലം ഉറപ്പിച്ചു നിർത്തിയേക്കുന്ന ഒരു സ്ക്രൂ ഉണ്ട്. ജീവിതമാകുന്ന പെൻഡുലത്തെ ദൈവവുമായി ബന്ധിപ്പിക്കുക. കാരണം അവൻ നമ്മുടെ സൃഷ്ടാവാണ്. അവൻ നമ്മുടെ വളർച്ചയാണ് ആഗ്രഹിക്കുന്നത്. അവൻ്റെ അടിസ്ഥാന ഭാവം സ്നേഹവും കരുണയുമാണ്. നമ്മെ ചേർത്ത് വെക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഇടം സൃഷ്ടാവിൻ്റെ കരങ്ങളാണ്. പെൻഡുലം മുൻപോട്ടും പിറകോട്ടും സഞ്ചരിക്കും. നമ്മുടെ ജീവിതത്തിൻ്റെ ചലനവും അങ്ങനെ തന്നെയാണ്. മുൻപോട്ട് പോകുമ്പോൾ ഒരിക്കലും അഹങ്കരിക്കരുത്. പിൻപോട്ട് വരുമ്പോൾ തളർന്നും നിരാശപ്പെട്ടും പോകരുത്. ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തെ ദൈവവുമായി ബന്ധിപ്പിക്കുമ്പോൾ തകർച്ചകളിൽ തകർന്നു പോകാതെയും വളർച്ചകളിൽ അഹങ്കരിക്കാതെയും സംയമനം പാലിച്ച് മുൻപോട്ട് പോകാനുള്ള കൃപ ലഭിക്കും. വീഴ്ചകളും പരാജയങ്ങളുമൊക്കെ പാഠം പഠിക്കാനുള്ള വലിയ അവസരമായി നമ്മൾ തിരഞ്ഞെടുക്കുക. മുൻപോട്ടുള്ള യാത്ര ദൈവകരുണയായി കണക്കാക്കുക. പിറവി മുതൽ ആയുസ്സറ്റ് പോകുന്ന നിമിഷം വരെ ഈ ലോകത്തെ നമുക്ക് അഭിമുഖീകരിച്ചേ മതിയാകൂ. നമുക്ക് ജീവിക്കണം. കവിവാക്യം പോലെ ജീവിതം നൽകാൻ മടിക്കുന്നതെന്തും ജീവിച്ച് ജീവിതത്തോട് ഞാൻ നേരിടും എന്നുള്ള വലിയ ആർജവം നമ്മളിലുണ്ടാകണം. ദൈവകൃപയുടെ തണലിൽ ഈ ജീവിതം പൂരിപ്പിക്കുവാൻ നമുക്കോരോരുത്തർക്കും കഴിയട്ടെ. വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യം. നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് യഹോവയുടെ ദയയാകുന്നു, അവൻ്റെ കരുണ തീർന്നു പോയിട്ടില്ലല്ലോ. അത് രാവിലെ തോറും പുതിയതും നിന്റെ വിശ്വസ്തത വലിയതുമാകുന്നു. ഒരു നിമിഷം നമ്മുടെ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. മഹാകാരുണ്യവാനും ദയാലുവായ ദൈവമേ, നിന്റെ കരുണയാണ് ഞങ്ങളുടെ ജീവിതം. ഈ ജീവിതത്തിൽ ഉയർച്ചയും താഴ്ചയുമുണ്ട്, പ്രതിസന്ധിയും നന്മകളുമുണ്ട്. വീഴുമ്പോൾ തളർന്നു പോകാതിരിപ്പാൻ പരിശുദ്ധാത്മബലം ഞങ്ങൾക്ക് നൽകണമേ. വളർച്ചയിലും മുന്നേറ്റത്തിലും അഹങ്കരിപ്പാതിരിപ്പാൻ ദൈവബോധ്യം ഞങ്ങൾക്ക് നൽകണമേ. ജീവിതത്തെ സംയമനത്തോടെ കാണുവാൻ തക്കവണ്ണം കൃപയും അനുഗ്രഹങ്ങളും പ്രദാനം ചെയ്യണമേ. ചുറ്റുവട്ടങ്ങളെപ്പറ്റിയും മറ്റുള്ളവരെ പറ്റിയും കരുതലിൻ്റെ ബോധം ഞങ്ങൾക്കുണ്ടാകണമേ. ഈ ജീവിതം വിഷാദിച്ച് ഞരങ്ങുവാനുള്ളതല്ല, ദൈവത്തിന് സ്തുതി അർപ്പിച്ച് പുതിയ പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നേറാനുള്ളതാണ്. ഓരോ രാത്രിയും പ്രഭാതത്തിലേക്കുള്ള വഴിയാണല്ലോ. കർത്താവേ, കരുണയോടെ ഞങ്ങളെ കാത്തോളണമേ. ഈ യാത്രയിൽ നീയാകുന്ന തണൽ ഞങ്ങൾക്ക് മുകളിലുണ്ടാകണമേ. ജീവിതാഗ്നിയിൽ ഉരുകിപ്പോകാതിരിപ്പാൻ നിന്റെ കരങ്ങൾ ഞങ്ങളെ വലയം ചെയ്യണമേ. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.